എല്ലാവർക്കും വന്ദനം. യൂദയുടെ ലേഖനത്തിൽ ഒരു പ്രധാനപ്പെട്ട വാക്യമുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: പ്രധാന ദൂതനായ മീഖായേൽ മോശയുടെ ശരീരത്തെക്കുറിച്ച് തർക്കിക്കാതെ യഹോവ ഭത്സിക്കട്ടെ, അല്ലെങ്കിൽ ദൈവം ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞതേയുള്ളൂ എന്ന് പറയുന്നതായ ഒരു വേദഭാഗം. വാസ്തവത്തിൽ മോശയുടെ ശരീരം എന്നതിനെക്കുറിച്ച് പൊതുവെ പറയുന്ന ഒരു ധാരണ, യഹോവയായ ദൈവം മോശയെ പർവ്വതത്തിലേക്ക് വിളിച്ച് ദൈവം അവനെ മരിപ്പിക്കുന്നുണ്ട്, അവനെ മരിക്കുവാൻ അനുവദിക്കുന്നു. സോ ആ മരിക്കുന്ന മോശയെ യഹോവയായ ദൈവം അടക്കുന്നു. അവൻ്റെ ശവ കല്ലറ എവിടെയെന്ന് ആർക്കും അറിയില്ല എന്നൊക്കെ നമുക്ക് ബൈബിളിൽ കാണാൻ പറ്റും. അതായത് ഈ മോശയുടെ ശരീരം എന്നത് യൂദയുടെ ലേഖനത്തിൽ വായിക്കുമ്പോൾ പൊതുവെ നമ്മൾ ആളുകളെല്ലാവരും പറയുന്നത് അത് മോശയുടെ ബോഡി അല്ലെങ്കിൽ ജഡശരീരത്തെക്കുറിച്ചാണ് എന്നൊരു ധാരണയാണ്. എന്നാൽ നമ്മൾ വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ പുതിയ നിയമത്തിൻ്റെ ലേഖനങ്ങളും മറ്റ് പുസ്തകങ്ങളും പഠിക്കുമ്പോൾ ഈ ബോഡി അല്ലെങ്കിൽ ശരീരം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് നമ്മുടെ ഈ ജഡശരീരത്തെക്കുറിച്ചല്ല, മണ്ണിൽ നിന്ന് വന്ന ഈ ശരീരത്തെക്കുറിച്ചല്ല. അതിനെ വേദ ജ്ഞാനികളായ ആളുകൾ പറഞ്ഞത് കളക്റ്റീവ് ബോഡി വ്യൂ എന്ന് പറയും. കളക്റ്റീവ് ബോഡി വ്യൂ, ക്രിസ്തുവിൻ്റെ ശരീരമാകുന്ന സഭ എന്ന് പറഞ്ഞാൽ ഉടനെ യേശുവിൽ വിശ്വസിക്കുന്ന ദൈവജനം ഒരുമിക്കുന്ന ആ ഒരുമയാണ്, ആ കമ്മ്യൂണിറ്റിയാണ് ബോഡി എന്ന് വിളിക്കുന്നത്. അതായത് നമ്മൾ യേശുക്രിസ്തുവിനോടുകൂടെ സ്നാനമേറ്റപ്പോൾ, കർത്താവായ യേശുക്രിസ്തുവിനോടുകൂടെ ചേരുവാനായി ആത്മാവിനാൽ സ്നാനമേറ്റപ്പോൾ, and we became the part of the body of Christ. നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ ഭാഗമായി മാറി. നമ്മൾ കർത്താവായ യേശുവിൻ്റെ ബോഡിയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഒന്ന് കൊരിന്ത്യ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിന്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ്. We are the part of the body of Christ. എന്നാൽ ഒന്ന് കൊരിന്ത്യ ലേഖനം പത്താം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നത് ഇസ്രായേൽ മക്കളെ കുറിച്ച് പറയുമ്പോൾ അവർ മേഘത്തിന് കീഴായിരുന്നു, ചെങ്കടലിലൂടെ അവർ കടന്നുപോയി. അപ്പം ചെങ്കടലിലൂടെ കടന്നു വന്ന ഇസ്രായേൽ ജനത്തെക്കുറിച്ച് പറയുന്നത് അവർ മോശയോട് ചേർന്നു എന്നാണ്. അവർ മോശയോട് ചേർന്നു. അപ്പം മോശയോട് ചേരുമ്പോൾ ഇസ്രായേൽ ജനം മോശ എന്ന ഏക വ്യക്തിയുടെ ആ ബോഡിയുടെ ഭാഗമായി. അങ്ങനെ ഇസ്രായേൽ മക്കൾ ചെങ്കടല് കടന്നു കഴിഞ്ഞപ്പോൾ മോശയുടെ മോശയോട് ചേർന്നെങ്കിൽ പിന്നെ മരുഭൂമിയിൽ ആ ജനത യാത്ര ചെയ്യുമ്പോൾ ദൈവത്തിന്റെ കാഴ്ചപ്പാടിൽ ഒരൊറ്റ ബോഡിയേ ഉള്ളൂ. That is the body of Moses. Body of Moses എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ മുഴുവൻ ജനതയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ ആ ഒരു എന്താ പറയുന്നത് വ്യൂ ആണ്. Body of Moses means it's not the dead, അല്ലെങ്കിൽ ശരീരം, തൻ്റെ ശരീരമല്ല, മറിച്ച് that's about Israel. അപ്പൊ ഇസ്രായേൽ മരുഭൂമിയിൽ പരീക്ഷിക്കപ്പെട്ടു, നമുക്കറിയാം, പല വിധത്തിൽ പരീക്ഷിക്കപ്പെട്ടു. അവസാനം ഇറങ്ങിത്തിരിച്ചതിൽ രണ്ടുപേരൊഴികെ ബാക്കി എല്ലാവരും മരുഭൂമിയിൽ കൊല്ലപ്പെട്ടു, ഇല്ലാതെയായി തീർന്നു. മോശയുടെ ശരീരമായിട്ടാണ് മരുഭൂമിയിൽ ഇസ്രായേൽ ജനം യാത്ര ചെയ്തത്. അവിടെ നിന്ന് ഇറങ്ങിയവർ അവസാനിച്ചെങ്കിലും മരുഭൂമിയിൽ പിറന്നു വീണ ഒരു തലമുറയ്ക്ക് വാഗ്ദത്ത ദേശത്തെത്തുവാനായിട്ട് കഴിയും. അപ്പം ഞാൻ പറയാൻ ആഗ്രഹിച്ച കാര്യം, ഈ ബോഡി ഓഫ് മോസസ്, മോശയുടെ ശരീരത്തെക്കുറിച്ച് പിശാച് വാദിച്ചു, മീഖായേൽ യഹോവ ദൈവം നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞു എന്ന ഭാഗം യഥാർത്ഥത്തിൽ മോശയുടെ ശവശരീരത്തെക്കുറിച്ചല്ല, മറിച്ച് ഇത് ഇസ്രായേൽ ജനതയെക്കുറിച്ചാണെന്ന് നിങ്ങളെ മനസ്സിലാക്കിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ജസ്റ്റ് ഈ വീഡിയോയിലൂടെ ആഗ്രഹിക്കുന്നത്. കാരണം ഈ ഒരു ചിന്ത നമുക്ക് വേദപുസ്തകത്തിൽ ഒരുപാട് ഭാഗത്ത് ഒരുപാട് വേദഭാഗങ്ങളെ കുറേയും കൂടെ ആഴമായിട്ട് മനസ്സിലാക്കാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അത് അതിനെ അതിനോട് ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം പറഞ്ഞാൽ, നമ്മുടെ ആളുകളെല്ലാവരും, എനിക്കൊന്ന് ബഹുഭൂരിപക്ഷം ആളുകളും ഒരു ninety percentage of Pentecost ninety ninety five percentage of Pentecostal charismatic preachers, Bible scholars പറയുന്നത് ശരീരത്തിന്റെ വീണ്ടെടുപ്പായ പുത്രത്വം എന്നൊരു വാക്കുണ്ട്. അത് റോമാലേഖനം എട്ടാം അധ്യായത്തിലാണ് കാണുന്നത്. അപ്പൊ റോമാലേഖനം എട്ടാം അധ്യായത്തിൽ കാണുന്ന ശരീരത്തിന്റെ വീണ്ടെടുപ്പ് നമ്മുടെ മനുഷ്യ ശരീരം, മണ്ണിലേക്ക് പോകുന്ന ഈ മണ്ണായ ശരീരം വീണ്ടെടുക്കപ്പെടും എന്നാണ് പഠിപ്പിക്കുന്നത്. അതിന്റെ കാരണം, നമ്മൾ ബൈബിൾ എവിടെയെങ്കിലും ശരീരം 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 എന്ന് കണ്ടാലാണ് അത് മുഴുവൻ നമ്മുടെ ഈ ജഡശരീരമാണെന്നുള്ള ധാരണയുള്ളത് കൊണ്ടാണ്. പക്ഷേ അത് ബോഡി ഓഫ് ക്രൈസ്റ്റ് ആണ്, അല്ലെങ്കിൽ ബോഡി ഓഫ് പഴയ നിയമത്തിലെ സത്യത്തിൽ മോശയുടെ ശരീരം അല്ലെങ്കിൽ people of the Sinai covenant, പഴയ നിയമത്തിൽ ജീവിക്കുന്ന ആളുകളും that is a body of Moses, that is old covenant ബോഡിയാണ്. ന്യൂ കവനന്റിൽ we are the body of Christ. നമ്മൾ ക്രിസ്തുയേശുവിന്റെ ശരീരത്തിന്റെ അവയവങ്ങളാണ്. അപ്പം അപ്പോസ്തലനായ പൗലോസ് പറയുന്നുണ്ട്, എനിക്ക് വിട്ടുപിരിഞ്ഞ് ശരീരം വിട്ട് ക്രിസ്തുവിനോടുകൂടി ഇരിപ്പാൻ ആഗ്രഹിക്കുന്നു. അപ്പം നമ്മളെല്ലാവരും പഠിച്ചു വെച്ചിരിക്കുന്നത് ശരീരം വിട്ട് ക്രിസ്തുവിനോടുകൂടി ഇരിക്കുക എന്ന് പറഞ്ഞാൽ ചത്തിട്ടങ്ങ് പോവുക എന്നുള്ളത്. അങ്ങനല്ല, അങ്ങനെ എല്ലാവരും പഠിപ്പിക്കുന്നത്. മരിച്ച ശേഷം സ്വർഗത്തിൽ പോകുന്ന കഥയല്ല, മറിച്ച് മോശയുടെ ശരീരത്തിൽ നിന്ന്, ഓൾഡ് കവനന്റ് ബോഡിയിൽ നിന്ന് വിട്ട് ന്യൂ കവനന്റ് ബോഡിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു എന്നാണ് എന്റെ.
അപ്പം ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞത് ഒരു താക്കോലാണ്. മോശയുടെ ശരീരം എന്ന് പറയുന്ന ഒറ്റ വാക്ക് ഒരു താക്കോലാണ്. വേദപുസ്തകത്തിലെ ഒരുപാട് വാക്യങ്ങളെ നിങ്ങൾക്ക് തുറന്നു തരാനുള്ള ഒരു താക്കോലാണ് ആ, ഈ വാക്യം. അതുകൊണ്ട് ആ, ആ ഒരു വ്യൂ മനസ്സിലാക്കി വേദപുസ്തകത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. We are the part of the body of Christ. ക്രിസ്തുവിൻ്റെ ശരീരത്തിൻ്റെ അവയവങ്ങളാണ് നമ്മൾ. ആൻഡ് മോസസിൻ്റെ ബോഡി എന്ന് പറയുന്നത് is Israel, community of ഇസ്രായേലാണ്. So നിങ്ങൾക്ക് ഇത് ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. സോ വേദപുസ്തകം ഒത്തിരി വാക്യങ്ങളുണ്ട് കേട്ടോ. ബോഡി, ഇപ്പം ശരീരത്തിൻ്റെ ഉയർപ്പെന്നൊക്കെ പറഞ്ഞില്ലേ, ഉയർപ്പ്, അവിടെ എല്ലാം നിങ്ങൾക്ക് ഈ തിരുവെഴുത്തുകളെ ആ, മനസ്സിലാക്കി ആ, ആ തിരുവെഴുത്തുകളെ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ, അല്ലെങ്കിൽ ഈ ഒരു ചിത്രത്തിൽ, അല്ലെങ്കിൽ ഈ ഒരു രീതിയിൽ തിരുവെഴുത്തുകളെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത ദിവസം വേറൊരു ആ, ചിന്തയുമായിട്ട് നമുക്ക് കാണാം. God bless you all.